നമസ്തേ, ഞാൻ കാർത്തിക് ശിവകുമാർ. അപ്പോൾ ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഫേസ്ബുക്കിൽ. അതായത് ഹമാസ് 1400 യഹൂദരെ കൊന്നു ഇസ്രായേലിൽ. പകരം ഇവർ ബോംബിട്ട് ബോംബിട്ട് 42,000 പലസ്തീനികളെ കൊന്നു. 42,000, 1400 is to 42,000. എന്ത് വ്യത്യാസമാണ് നോക്ക്. 40, ഏതാണ്ട് 40 മടങ്ങ് വ്യത്യാസം. മനസ്സിലായോ? അപ്പോൾ എനിക്ക് പറയാൻ ഇത്രേ ഉള്ളൂ. യഹൂദരെ കൊല്ലുന്നതും തെറ്റാണ്, മുസ്ലിങ്ങളെ കൊല്ലുന്നതും തെറ്റാണ്. മനുഷ്യരെയല്ല കൊല്ലേണ്ടത്. മനുഷ്യരെ ഇങ്ങനെ മനുഷ്യരുടെ ദേഹത്ത് യഹൂദരെന്നും മുസ്ലിങ്ങളെന്നും ക്രിസ്ത്യാനികളെന്നൊക്കെ ലേബിൾ ഒട്ടിച്ച് മനുഷ്യരെ തമ്മിലടിപ്പിച്ച് ചിരിക്കുന്ന അട്ടഹസിക്കുന്ന പിശാചുണ്ട്. അവനെയാണ് കൊല്ലേണ്ടത്. അവൻ ഇവരുടെ കിതാബിലാണുള്ളത്, ബൈബിളിലും ഖുറാനിലും ഉള്ളത്. അതെടുത്ത് പുറത്തിട്ട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടതിന് പകരം മനുഷ്യരെ കൊല്ലട്ടെ. ഹിന്ദുക്കൾ പോലും ഇപ്പോൾ പറയണത് മുസ്ലിങ്ങളെയൊക്കെ കൊന്നു തീർക്കണമെന്നാണ് പറയണത്. ചില ഹിന്ദുക്കളുണ്ട്, എല്ലാവരും അല്ല കേട്ടോ. അങ്ങനെ പറയാനായിട്ട് മനുഷ്യർക്ക് കഴിയില്ല, സാധാരണ മനുഷ്യർക്ക്. ഓക്കെ, അപ്പോൾ ഇതല്ല ഇതിൻ്റെ മാർഗം. മനുഷ്യരുടെ ശത്രു മനുഷ്യനല്ല, ഞാൻ മുമ്പേ പറഞ്ഞിട്ടുള്ളതല്ലേ. നിങ്ങൾ നോക്കൂ, കൊതുകിനെ നോക്കൂ. കൊതുകിൻ്റെ ശത്രു എന്താണ്? തവളയാണ് ശത്രു. തവളയുടെ ശത്രു എന്താണ്? പാമ്പാണ് ശത്രു. പാമ്പിൻ്റെ ശത്രു എന്താണ്? കീരിയാണ്, പരുന്താണ്. അപ്പോൾ ഒരു സ്പീഷി അതിൻ്റെ ശത്രു അത് തന്നെയല്ല, വേറൊരു സ്പീഷിയാണ്. മനസ്സിലായോ? അപ്പോൾ മനുഷ്യൻ്റെ ശത്രു യഹൂദനോ മുസ്ലിമോ ഒന്നുമല്ല മനുഷ്യൻ്റെ ശത്രു. മനുഷ്യനെന്ന് വെച്ചാൽ പ്രാണികളിൽ മുമ്പൻ, പ്രാണികളിൽ മുമ്പൻ അവനാണ് മനുഷ്യൻ. മനുഷ്യനെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്തിരിക്കണ മസ്തിഷ്കം കണ്ടോ, അത് വളരെ വേഗത്തിൽ പ്രവർത്തിപ്പിക്കുന്ന ജീവിയാണ് മനുഷ്യൻ. മറ്റ് ഒരു ജീവിക്കും പറ്റത്തില്ല. ബുദ്ധിയാണ് ശക്തി. ഇവ നോക്കൂ, ആനയുടെ ബലം എന്താണെന്ന് നിങ്ങൾക്കറിയാലോ, സിംഹത്തിൻ്റെ അറിയാലോ, കടുവയുടെ അറിയാലോ. പക്ഷേ ഈ ആനനെയും കടുവേനെയും സിംഹത്തിനെയൊക്കെ സർക്കസിലിട്ട് കളിപ്പിക്കണ കണ്ടിട്ടുണ്ടാ? ഇങ്ങോട്ട് ചാടടാ എന്ന് പറയുമ്പോൾ അങ്ങോട്ട് ചാടും. ഈ രണ്ട് കൈയും പൊക്കി നിൽക്കടാന്ന് പറയുമ്പോൾ ആന പൊക്കി നിൽക്കും. അതെന്താണ്? ട്രെയിൻ ചെയ്തെടുക്കണേ. മനസ്സിലായോ? സിംഹത്തിനെ കൊണ്ടും ഫുട്ബോൾ കളിപ്പിക്കും. അതൊക്കെ മനുഷ്യനെ കൊണ്ടേ സാധിക്കുള്ളൂ. മറ്റൊരു പ്രാണിനെ കൊണ്ടും സിംഹത്തിൻ്റെ അടുത്ത് പോകാൻ പോലും പറ്റില്ല. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെ കഴിയണം എന്തുകൊണ്ടാണ്? നമ്മളുടെ മനസ്സിൻ്റെ ശക്തിയാണ്. മനുഷ്യൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ കായിക ശക്തിയല്ല, അവൻ്റെ മനസ്സിൻ്റെ ശക്തിയാണ്. ഇപ്പം ഞാനിവിടെ സ്വിറ്റ്സർലൻഡിലിരുന്ന് നിങ്ങളോട് സംസാരിക്കുന്നു. അത് ഈ ലോകം മുഴുവനും കേൾക്കാൻ പറ്റുന്നില്ലേ? എന്തുകൊണ്ട് കേൾക്കാൻ പറ്റുന്നു? അത് ഇൻ്റർനെറ്റ്. അതങ്ങനെ ഉണ്ടാക്കി മനുഷ്യൻ്റെ മസ്തിഷ്കത്തിലാണ് ഇതൊക്കെ ഉണ്ടായത്. അപ്പോൾ അങ്ങനെയുള്ള ഇത്രയും വലിയ കില്ലാടിയായ മനുഷ്യനെ ഒരു ശത്രു ഉണ്ടെങ്കിൽ അവൻ ആരായിരിക്കും?
അവൻ മനുഷ്യൻ്റെ മുകളിൽ ദേവൻ മാത്രമേ ഉള്ളൂ. മനുഷ്യനാണ് പ്രാണികളിൽ മുമ്പൻ. മനസ്സിലായോ? അപ്പോൾ ചോദിക്കും, ദേവന് പ്രാണനില്ലേ എന്ന് ചോദിക്കും. ദേവന് പ്രാണനുണ്ട്, പക്ഷെ ദേവന്മാരാണ് ഈ മനുഷ്യരുടെ സൃഷ്ടിയും മറ്റു ചരാതി ബ്രഹ്മദേവൻ സൃഷ്ടികർത്താവല്ലേ, മനസ്സിലായോ? അപ്പോൾ അവർ വേറെ ആളുകളാണ്, നമ്മുടെ ലെവലല്ല. നമുക്ക് ജരാനരയുണ്ട്, രോഗങ്ങളുണ്ട്, പല പല പ്രശ്നങ്ങളുണ്ട്. അവർക്കതൊന്നുമില്ല. ബ്രഹ്മാവിനാണോ ആയുസ്സിന് പഞ്ഞം എന്ന് പറയില്ലേ? നമ്മളുടെ വളരെ കുറച്ച് ആയുസുള്ളൂ, 70 വയസ്സ്, 75 വയസ്സ്, അല്ലെങ്കിൽ ഒരു 80 വയസ്സ് തീർന്നു, കാര്യം കഴിഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന അതല്ലല്ലോ, മനുഷ്യൻ്റെ ബുദ്ധിശക്തിയാണ്. മനുഷ്യൻ ലോകം മുഴുവനും കീഴടക്കി, ചന്ദ്രനിൽ പോയി, മാർസിൽ പോയി, ഇതൊക്കെ അവന് ബുദ്ധിശക്തി ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയും വലിയ ബുദ്ധിശക്തി ഈ ലോകം മുഴുവനും നശിപ്പിക്കാനുള്ള, തച്ച് തവിട് പൊടിയാക്കാനായിട്ടുള്ള ആറ്റം ബോംബ്, ന്യൂക്ലിയർ വെപ്പൺ വരെ ഉണ്ടാക്കിയിട്ടുള്ളവനാണ് മനുഷ്യൻ. അപ്പോൾ അവൻ്റെ ഒരു ശത്രു എന്ന് പറഞ്ഞാൽ അവൻ്റെ ശത്രു ഇൻവിസിബിളായിരിക്കും, കാണാൻ പറ്റില്ല. കാണാൻ പറ്റിയ മനുഷ്യനവനെ വെടിവെച്ചില്ലേ, എങ്ങനെയെങ്കിലും അവനെ നശിപ്പിക്കൂലേ. അപ്പോൾ ഇൻവിസിബിളായിട്ടുള്ളൊരു ശത്രുവാണ് നമുക്കുള്ളത്. ആ ശത്രു ഈ കുരിശിൽ കെട്ടിത്തൂങ്ങിക്കിടക്കണ യേശുവില്ലേ, ആ യേശുവാണ് ആ ശത്രു. യേശു തന്നെയാണ് യഹോവ. യേശു പറയുന്നുണ്ടല്ലോ, I and my father are one. Show us the father, that's all we need. ഫിലിപ്പോസിൻ്റെ ചോദ്യം, ഫിലിപ്പേ, I have been with you for a long time. ഫിലിപ്പേ, ഞാൻ നിൻ്റെ കൂടെ എത്ര കാലമേടാ, എന്നിട്ട് നീ ഫാദറിനെ കാണിച്ചു തരാൻ പറഞ്ഞാൽ ഞാൻ എങ്ങനെ കാണിക്കൂടാ? Those who have seen me have seen my father. എന്നെ കാണുന്നവർ എൻ്റെ ഫാദറിനെ തന്നെ കാണാം. അതായത് യഹോവയാണല്ലോ ഫാദർ. അപ്പോൾ യഹോവയും യേശുവും ഒരാൾ തന്നെയാണെന്നാണ് പറയണത്. ഈ യഹോവ തന്നെയാണ് അള്ളാഹു. ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇത് മനസ്സിലാക്കാതെ, ഇതാണ് ഇതിൻ്റെ കോർ പ്രോബ്ലം, മനസ്സിലായോ? ഇതും ഗ്രഹിക്കാതെ ഇവിടെ ഒരു മാറ്റം ഉണ്ടാകാൻ പോണില്ല. നമ്മൾ മുസ്ലിമിനെ വെറുക്കും, ക്രിസ്ത്യാനിനെ വെറുക്കും, യഹൂദനെ വെറുക്കും. ഇതൊക്കെ കാണുമ്പോൾ പിശാച് കൈയൊട്ടിച്ചിരിക്കും, wow, that's what I wanted, എൻ്റെ ആവശ്യം അതായിരുന്നു. നിങ്ങൾ മുസ്ലിമാണ്, ക്രിസ്ത്യാനിയാണ്, ഹിന്ദുവാണ്, ജന്തുവാണെന്നൊക്കെ പറഞ്ഞ് തമ്മി തല്ലി പണ്ടാരടങ്ങുക. മനസ്സിലായോ? അപ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ള മാർഗമാണ് ഞാൻ പറയണത്. ഈ കിതാബ്, രണ്ട് കിതാബ്, ബൈബിളും ഖുറാനും പുറത്തിട്ട് അത് മുടിനാരിഴ കീറി പരിശോധിക്കുക. അപ്പോൾ ഈ എല്ലാ സത്യങ്ങളും പുറത്തു വരും.
ഓക്കെ, ഒന്നാമത്തെ കാര്യം, ഇത് ദൈവിക ഗ്രന്ഥമാണെന്നുള്ള വിശ്വാസത്തോടുകൂടി മുൻവിധിയോടുകൂടി ഇതിനെ സമീപിക്കരുത്. കാർത്തിക് ബൈബിള് വായിക്കുമ്പോൾ കാർത്തിക്കിന് ഓൾറെഡി അറിയാം ജീസസ് ഡെവിളാണെന്ന്. കാർത്തിക്കിൻ്റെ അപ്പൻ കാർത്തിക്കിനോട് പറഞ്ഞിട്ടുണ്ട്, Jesus is the alter ego of Lucifer എന്ന്. മനസ്സിലായോ? എന്നാ ഡയലോഗാണെന്ന് അറിയാവോ? അത് ഓൾട്ടർ ഈഗോ എന്ന് പറഞ്ഞാൽ second eye of a person ആണ് മെറിയം വെബ്സ്റ്റർ. ഇപ്പം എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ, ഇനി എൻ്റെ വേറൊരു ഞാൻ അങ്ങനെ ഒരെണ്ണം ഉണ്ടായാലും അത് സ്കിസോഫ്രീനിയാണെന്ന് പറയും. പക്ഷേ അത് ഒരു മാനസികമായിട്ടുള്ള ഒരു അവസ്ഥയാണത്. അങ്ങനെ എൻ്റെ തന്നെ ഞാൻ, അതായത് യഹോവയുടെ തന്നെ സെക്കൻഡായി, അതാണ് ജീസസ്. യഹോവയാണ് ലൂസിഫർ. ലൂസിഫർ ദൈവമാണെന്നും പറഞ്ഞ് ഒരു കഥയായിട്ട്, കള്ളക്കഥയായിട്ട് വന്നേക്കണേ. അതായത് ആദിയിൽ മനുഷ്യർ തുണിയില്ലാണ്ട് കിടക്കണായിരുന്നു. They were naked but they were not ashamed. Lucifer എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് most cunning, the most cunning, ഏറ്റവും വലിയ കൗശലക്കാരനാണ്. അപ്പോൾ അവൻ്റെ കഥയിൽ അവൻ പറയും, ആദിയിൽ നിങ്ങളുടെ അപ്പനും അമ്മയും, ആദ്യത്തെ അപ്പനും അമ്മയും തുണിയില്ലാണ്ട് കിടക്കണായിരുന്നു, അവർക്ക് നാണമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നാണം ഇല്ലാതിരിക്കണേണ് തുണിയില്ലാണ്ട് നടക്കണതാണ് നല്ലതെന്നാണ് അവിടെ അതിൻ്റെ ധ്വനി. അത് വായിക്കുമ്പോൾ മനസ്സിൽ അത് ചെലുത്തുന്ന കാര്യം ഇതാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, ഞാനിവിടെ ആദ്യം വന്നപ്പോൾ 1990 അന്നേരം ഞാനൊരു അമേരിക്കക്കാരനെ പരിചയപ്പെട്ടു. അയാളുടെ പേര് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, 34 വർഷം കഴിഞ്ഞ്. അയാളുടെ പേര് എഡ് ഫ്രേസർ. എഡ് ഫ്രേസർ എന്നാണ് അയാളുടെ പേര്. 34 വർഷം ആകാൻ പോകുന്നു, 33 വർഷം കഴിഞ്ഞു. അപ്പോൾ ഈ എഡ് ഫ്രേസർ എന്ന് പറഞ്ഞാൽ ഹവായിൽ അറിയാലോ, ഹവായി എന്ന് പറഞ്ഞാൽ ബീച്ചുകളുടെ സ്ഥലമാണ്. അപ്പോൾ അവിടെ ഇയാൾ ഒരു ന്യൂഡ് സെറ്റപ്പ് ഉണ്ട് ഇയാൾക്ക്. അവിടെ തുണിയില്ലാണ്ട്, അതായത് ഷഡ്ഡിയും വേണ്ട ബ്രായും വേണ്ട എന്നും പറഞ്ഞ് അങ്ങനെ നടക്കാം, അങ്ങനത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ ഇയാൾ പറഞ്ഞത് ആദവും ഹവ്വയും അങ്ങനെ ആയിരുന്നില്ലേ നടന്നുവെച്ചത്, കണ്ട. അപ്പോൾ അതാണ് ഞാൻ പറയണത്, ബൈബിള് വായിക്കുമ്പോൾ ഒരു മനുഷ്യൻ എങ്ങനെയൊക്കെ ആകാൻ പാടില്ലയോ അങ്ങനെയൊക്കെ ആകണം എന്ന നിർദ്ദേശമാണ് ബൈബിള് മുന്നോട്ട് വയ്ക്കുന്നത്. മനസ്സിലായോ? ഇപ്പം ഖുർആൻ എടുക്കും, വിഗ്രഹാരാധകരെ കൊല്ലുക, പതിയിരുന്ന് ആക്രമിക്കുക, കാണുന്നിടത്ത് വെച്ച് വെട്ടിക്കൊല്ലുക. ഇപ്പം ഞാൻ വിഗ്രഹാരാധന ചെയ്യാനുള്ളതാണ്. എല്ലാ ദിവസവും ഞാൻ വിഗ്രഹൻ്റെ നടയിൽ വിഗ്രഹങ്ങളുണ്ട്. ശിവൻ്റെ വിഗ്രഹമുണ്ട്, ശിവഭക്തനാണ് ഞാൻ. ഗണേശൻ്റെ ഉണ്ട്, ദേവിയുടെ വിഗ്രഹമുണ്ട്.
ലക്ഷ്മി ദേവിയുടെ ഉണ്ട്, അപ്പോൾ നടരാജ വിഗ്രഹമുണ്ട്. അതൊക്കെ ഞാൻ എന്താ പറയുക, പൂജ ചെയ്യുന്ന ആളാണ്. ഓക്കെ, അപ്പോൾ ഞാൻ വിഗ്രഹാരാധകനാണ്. ഞാൻ എൻ്റെ വീട്ടിലിരുന്ന് രാവിലെ എണീറ്റ് കുളിച്ച് ഈ വിഗ്രഹങ്ങളെ പൂജ ചെയ്യുന്നത് തെറ്റാണെന്ന് തന്നെ ഇരിക്കട്ടെ. ഓക്കെ, തെറ്റാണെന്ന് തന്നെ ഇരിക്കട്ടെ. പക്ഷെ അതുകൊണ്ട് മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും ഉപദ്രവമുണ്ടോ? ഉണ്ടോ? മുസ്ലിങ്ങളുടെ കഞ്ഞിയിൽ മണ്ണ് വീഴുന്നുണ്ടോ? അല്ലെങ്കിൽ അവർക്ക് വല്ല ചൊറിച്ചിൽ ദേഹം ഞാൻ പൂജ ചെയ്യുമ്പം അവർക്ക് ദേഹമൊക്കെ തടിച്ച് വീർക്കുന്നുണ്ടോ? അങ്ങനെയൊന്നുമില്ലല്ലോ, ഒരു പ്രശ്നമില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ പാപമൊന്നും ചെയ്യുന്നില്ല എന്നാണ് അർത്ഥം. കാരണം പരോപദ്രവമാണ് പാപം. ഞാൻ ചെയ്യുന്നൊരു പ്രവൃത്തി കൊണ്ട് മറ്റൊരാൾക്ക് ഉപദ്രവം ഉണ്ടാവുമ്പോഴാണ് പാപമാകുന്നത്. പാപം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കൂ. പരോപദ്രവം പാപം എന്ന് ബൈബിളിലും ഖുറാനിലും പറഞ്ഞിട്ടില്ല. വിഗ്രഹാരാധന പാപം എന്നാണ് ബൈബിളിലും ഖുറാനിലും പറയുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് തെറ്റാണത്. അങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ചെങ്ങനെയാണ് കുഞ്ഞുനാളിലെ തൊട്ട് തന്നെ മനസ്സിലായി. ഈ ഗുരു സിനിമ നിങ്ങൾ കണ്ടത് ഓർമ്മയുണ്ടോ? ഞാൻ മലയാളത്തിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന സിനിമ ഏതാണെന്ന് ചോദിച്ചാൽ കണ്ണും മൂടി ഉത്തരം പറയും, അത് ഗുരു സിനിമയാണ്. രാജീവ് അഞ്ചലോ. എന്തായാലും ആ സിനിമ എന്ന് വെച്ചാൽ അതിൻ്റെ മെസ്സേജ് ഉണ്ടോ? ആ ഇലാവ പഴം എന്ന് പറയണത് കുഞ്ഞ് ജനിച്ചു വീണ ശിശുവിനെ കൊണ്ട് അത് തീറ്റിക്കണേ, അത് തിന്നുമ്പോഴാണ് ഇവർ അന്ധരായി പോണത്. മനസ്സിലായോ? അപ്പോൾ കുട്ടിക്കാലത്തിൽ തന്നെ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും പറഞ്ഞു കൊടുത്തേക്കണേ, യഹോവ തമ്പായി തമ്പായി, അള്ളാഹു ദൈവം ദൈവം, ഇങ്ങനെ പറഞ്ഞ് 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 അള്ളാഹു ദൈവം പറയണതെല്ലാം സത്യമായിരിക്കണമല്ലോ. പക്ഷെ ഇത് ദൈവമല്ല, പിശാചാണ്. മനസ്സിലായോ? അവിടെയാണ് എൻ്റെ പ്രശ്നം ഇരിക്കണത്. ഇവൻ കള്ളനാണ്, കള്ള നാണയമാണ്, കൗണ്ടർ ഫീറ്റ് നോട്ടാണ്, അല്ലാണ്ട് ശരിക്കുള്ള കറൻസി അല്ല. ഓക്കെ, അപ്പോൾ ഇവൻ പറയണേ കുട്ടിക്കാലത്ത് തന്നെ വിഗ്രഹാരാധന പാപം, വിഗ്രഹാരാധനയാണ് ഞാൻ ഏറ്റവും അധികം വെറുക്കുന്നത്. ഒരു ദൈവത്തിന് പറയാൻ കൊള്ളാമോ? ഞാൻ വെറുക്കുന്നു എന്ന് പറയാൻ കൊള്ളാമോ? കൊള്ളാമോ? പറയാൻ കൊള്ളാമോ? ഇപ്പം ഞാൻ ദൈവമാണ്, ഞാൻ എന്തെങ്കിലും വെറുക്കുന്ന ഒരു സാധനം ഉണ്ടെങ്കിൽ അത് പിന്നെ നിലനിൽക്കൂല, അത് ഞാൻ അടിച്ച് പൊളിച്ച് അങ്ങോട്ട് തകർത്ത് തരിപ്പണ നോക്കും. അങ്ങനെയല്ലേ വേണ്ടത്? അല്ലാണ്ട് ഞാനത് വെറുക്കുന്നു, നീ പോയി അവരെ പോയി കൊല്ലെന്ന് പറയുമോ? ഞാൻ മനുഷ്യരോട് പറയൂ? ഞാൻ വിഗ്രഹാരാധന വെറുക്കുന്നു, നീ വിഗ്രഹാരാധകരെ പോയി കൊല്ലൂ, കാണുന്നിടത്ത് വെച്ച് ആക്രമിക്കൂ, പതിയിരുന്ന് ആക്രമിക്കൂ വിഗ്രഹാരാധകരെ എന്നൊക്കെ ഖുറാനിലും പറഞ്ഞിട്ടുണ്ട്, ബൈബിളിലും പറഞ്ഞിട്ടുണ്ട്, രണ്ട് പുസ്തകങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാണ്ട് വെറുതെ മുസ്ലിങ്ങളെ കൊല്ലുക മുസ്ലിങ്ങളെ കൊല്ലുക, കുട്ടികളും സ്ത്രീകളും മരിക്കുന്നില്ലേ? ഇല്ലേ?
അത് തെറ്റല്ലേ? അത് മുസ്ലിം ആയാലും ഹിറ്റ്ലറുടെ മകളും ഭാര്യയാണെങ്കിലും അത് തെറ്റ് തന്നെയാണ്. മനസ്സിലായോ? കാരണം കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും കൊല്ലാൻ പാടില്ല. കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ഭാവിയാണ്. സ്ത്രീകളെന്ന് പറഞ്ഞാൽ ജീവൻ, മനുഷ്യജീവൻ പുറത്ത് നമ്മളെ പ്രസവിക്കുന്ന സ്ത്രീകളല്ലേ, അല്ലേ? അപ്പോൾ അവരെങ്ങനെ കൊല്ലും? ജീവൻ്റെ ആധാരമാണത്. അപ്പോൾ അതിനെ നശിപ്പിക്കാൻ പാടില്ല. പിന്നെ സ്ത്രീകളൊന്നും യുദ്ധത്തിന് പോകണില്ലല്ലോ, പിന്നെ അവരെന്തിനാ കൊല്ലണത്? അവർ ടെററിസ്റ്റ് അല്ലല്ലോ സ്ത്രീകൾ, പിന്നെ അവരെ കൊല്ലണ എന്തിനാ? അപ്പോൾ ഇതിനാണ് ഞാൻ എതിർക്കണത്. ഞാനൊരിക്കലും ക്രിസ്ത്യാനിനെ ഞാൻ വെറുക്കുന്നില്ല, എതിർക്കുന്നില്ല. എനിക്ക് എത്ര ക്രിസ്ത്യാനിയെ കൂട്ടുകാരുണ്ട്, ഒരുപാട് പേരുണ്ട്. ഞാൻ മുസ്ലിമിനെ വെറുക്കുന്നില്ല, എതിർക്കുന്നില്ല. എനിക്ക് ധാരാളം മുസ്ലിം കൂട്ടുകാരുമുണ്ട്. ഞാൻ വെറുക്കുന്നത് ബൈബിളും ഖുറാനുമാണ്. കാരണം ഈ രണ്ട് പുസ്തകങ്ങൾ ഇരിക്കുന്നിടത്തോളം കാലം മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും യഹൂദരും തമ്മിൽ തല്ലി നശിച്ചിരിക്കും എന്ന ഉത്തമ ബോധ്യം എനിക്കുള്ളതുകൊണ്ടാണ്. അത് നിങ്ങൾ നശിക്കാതിരിക്കാനായിട്ടാണ് ഈ നശിച്ച യുദ്ധം മതത്തിൻ്റെ പേരിലുള്ള അത് അവസാനിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ വീണ്ടും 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 ചിലപ്പോൾ ചാണോരം ഞാൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കും. I don't know. കാരണം ഒരുപാട് കാലം ഈ പറയണത് 10, 30, 25 കൊല്ലം കഴിഞ്ഞ് ഇതുവരെ മനുഷ്യർക്ക് ഇത് മനസ്സിലായിട്ടില്ല. ഇപ്പോഴും യഹൂദനെ കൊല്ലി, മുസ്ലിങ്ങൾ പറയും യഹൂദനെ കൊല്ലുമ്പോൾ അവർ കൈയടിക്കും, മുസ്ലിങ്ങളെ കൊല്ലുമ്പോൾ യഹൂദരും ക്രിസ്ത്യാനികളും കൈയടിക്കും. ഇവിടെ ചത്ത് വീണത് മനുഷ്യനാണ്, യഹൂദനായാലും മുസ്ലിമായാലും ക്രിസ്ത്യാനിയായാലും. ആ തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവണം. എന്നിട്ട് മുസ്ലിങ്ങളെ പറയൽ നിർത്ത്, ക്രിസ്ത്യാനികളെ പറയൽ നിർത്ത്, അവരുടെ ഗ്രന്ഥത്തെ വിമർശനം ചെയ്യൂ. ഓക്കെ, നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്.